നമസ്കാരം. thamarasseryയിൽ മയക്കുമരുന്നിന്റെ ലഹരിയിൽ സ്വന്തം മാതാവിനെ മകൻ വെട്ടിക്കൊന്ന സംഭവം കേരളക്കരയെ നടുക്കുന്നതായിരുന്നു. സംഭവത്തിന്റെ നടുക്കം വർദ്ധിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അടിവാരം പൊട്ടിക്കൈ മുപ്പത്തേക്കറ കായിക്കൽ സുബൈദയെയാണ് മകൻ മുഹമ്മദ് ആഷിഖ് വെട്ടിക്കൊന്നത്. അതിക്രൂരമായാണ് സാക്ഷിമൊഴികൾ രേഖപ്പെടുത്തപ്പെടുന്നത്. അതിക്രൂരമായ മുറിവുകളാണ് സുബൈദയുടെ ദേഹത്തുണ്ടായിരുന്നത്. പിതാവ് ഉപേക്ഷിച്ച സമയത്ത് ഒന്നര വയസ്സ് മാത്രമുള്ള തന്നെ നാളിത്രയും കാലം പാചക സഹായിയായും കൂലിവേല ചെയ്തുമെല്ലാം വളർത്തി വലുതാക്കിയ ഉമ്മയെ മകൻ മുഹമ്മദ് ആഷിഖ് കൊലപ്പെടുത്തിയത് ദേഹത്ത് തുരുതുരാ വെട്ടിയാണ്. ഒരു മകൻ മാതാവിനോട് ചെയ്യുന്ന കൊടിയ ക്രൂരതയാണ് ആഷിഖ് സുബൈദയോട് ചെയ്തത്. ആഴത്തിലുള്ള പതിനേഴ് മുറിവുകളാണ് കൊടുവാൾ കൊണ്ടുള്ള വെട്ടിൽ സുബൈദയുടെ ദേഹത്തേറ്റതെന്ന് thamarassery പോലീസിന്റെ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ഒരേ സ്ഥലത്ത് തന്നെ കൂടുതൽ തവണ വെട്ടി എണ്ണം കൃത്യമായി നിർണ്ണയിക്കാനാവാത്ത നിലയിലായിരുന്നു മുറിവുകൾ. അതിനാൽ തന്നെ വെട്ടുകളുടെ എണ്ണം അതിലും കൂടുതലുണ്ടാകാമെന്ന നിരീക്ഷണമാണ് kozhikode government medical college മോർച്ചറിയിലെ പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ട പ്രാഥമിക റിപ്പോർട്ടിലുള്ളത്. വെട്ടുകളുടെ എണ്ണവും ആഴവും കൊലപാതകത്തിലെ പൈശാചികത വെളിപ്പെടുത്തുന്നു. മുറിവുകളിലേറെയും നല്ല ആഴത്തിലുള്ളതായിരുന്നു. വെട്ടേറ്റത് അധികവും കഴുത്തിന് താഴെയുമാണ്. അതേസമയം സുബൈദ കൊല്ലപ്പെട്ട വേനക്കാവിലെ ചുറ്റുവട്ടത്ത് സ്ഥാപിച്ചിരുന്ന സി സി ടി വിയിൽ കൊലപാതകത്തിന് മുൻപും ശേഷവുമുള്ള മുഹമ്മദ് ആഷിഖിന്റെ ചെയ്തികൾ പതിഞ്ഞ വീട്ടുമുറ്റത്തെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. സുബൈദയെ കൊലപ്പെടുത്തുന്നതിനായി അയൽവാസിയുടെ വീട്ടിൽ നിന്നും തേങ്ങ പൊതിക്കാൻ എന്ന പേരിൽ കൊടുവാൾ വാങ്ങാൻ പോകുന്നതിന്റെയും കൊടുവാളുമായി മടങ്ങുന്നതിന്റെയും കൊലയ്ക്ക് ശേഷം ചോര പുരണ്ട കൊടുവാൾ വീട്ടുമുറ്റത്തെ ടാപ്പിൽ വെച്ച് കഴുകി വൃത്തിയാക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങളാണ് സൈബർ സെൽ സംഘം ശേഖരിച്ചത്. കൊലപാതകം സംബന്ധിച്ച വിശദമായ അന്വേഷണത്തിനും കൊല നടന്ന വീട്ടിലെ തെളിവെടുപ്പിനുമായി പ്രതി മുഹമ്മദ് ആഷിഖിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങാൻ thamarassery J F C M കോടതിയിൽ ബുധനാഴ്ച അപേക്ഷ നൽകുമെന്നും thamarassery പോലീസ് അറിയിച്ചു. കൊലപാതകം നടന്ന പുതുപ്പാടി ചോയോട് ഷക്കീലയുടെ വീട്ടിൽ ഇന്നലെ ഫോറൻസിക് വിരലടയാള വിദഗ്ധർ, സൈബർ സെൽ ഉദ്യോഗസ്ഥർ എന്നിവർ എത്തി പരിശോധനയും നടത്തി. കേസ് അന്വേഷണത്തിന് നേതൃത്വം നൽകുന്ന thamarassery ഇൻസ്പെക്ടർ എ സായുജ് കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് തെളിവെടുത്തു. റിമാൻഡിലായ പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി വീണ്ടും തെളിവെടുപ്പ് നടത്തും. കുറച്ചു ദിവസം പ്രതി വീട്ടിൽ എത്താതിരുന്നതിന്റെ പേരിലുള്ള വാക്കുതർക്കവും പണം ആവശ്യപ്പെട്ടപ്പോൾ കിട്ടാതിരുന്നതും സ്വത്ത് വിഷയവുമാണ് പെട്ടെന്നുള്ള പ്രകോപനത്തിന് കാരണമായി പ്രതി പോലീസിനോട് പറഞ്ഞത്.